നമസ്കാരം, V C V ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ കെ ആർ രാഗേഷ്. ആദ്യം പ്രധാന വാർത്തകൾ. സാധാരണക്കാരെ ദുരിതത്തിലാക്കി മുദ്രപത്ര ക്ഷാമം തുടരുന്നു. അൻപത് നൂറ് മുദ്രപത്രങ്ങൾക്കായി അഞ്ഞൂറിന്റെ മുദ്രപത്രങ്ങൾ വാങ്ങാൻ നിർബന്ധിതരായി ജനങ്ങൾ. അവസരം മുതലാക്കി മെല്ലെപ്പോക്ക് നയവുമായി സർക്കാർ. കനത്ത മണ്ണിടിച്ചിലും മഴവെള്ളപ്പാച്ചിലും വാഴാനി ഡാമിലേക്കുള്ള ഫീഡർ കനാലിന്റെ പല ഭാഗങ്ങളും തകർന്നു. കാക്കനിക്കാട് പ്രദേശത്തെ ഫീഡർ കനാൽ ആരംഭിക്കുന്ന ഭാഗത്താണ് വലിയ രീതിയിലുള്ള തകർച്ച നേരിട്ടത്. Wadakkanchery bypass railway overbridge general arrangement drawing K rail തയ്യാറാക്കും. പ്രവൃത്തികൾ ഉടൻ ആരംഭിക്കും. അഞ്ച് ദശാംശം അഞ്ച് എട്ട് ആറ് കിലോമീറ്റർ നീളത്തിലും ഇരുപത്തിമൂന്ന് മീറ്റർ വീതിയിലുമാണ് wadakkanchery ബൈപ്പാസ് വിഭാവനം ചെയ്തിട്ടുള്ളത്. ഉത്രാളിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ പതിനാലാമത് ശ്രീമദ് ദേവി ഭാഗവത നവാഹയജ്ഞത്തിന് തുടക്കമായി. കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെയും ക്ഷേത്രം ഉപദേശക സമിതിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ചടങ്ങുകൾ നടക്കുന്നത്. ദുർഗന്ധപൂരിതമായി പരിസരം വലഞ്ഞ് വ്യാപാരികളും പരിസരവാസികളും. വെള്ളപ്പൊക്കത്തിൽ നശിച്ച അരിയും ഭക്ഷ്യവസ്തുക്കളുമാണ് നീക്കം ചെയ്യാത്തത്. പൊതുവിതരണ വകുപ്പിന്റെ അനാസ്ഥയെന്ന് നാട്ടുകാരുടെ ആക്ഷേപം.